KERALA BANK നിയമനങ്ങളിൽ സഹകരണ സംഘം ജീവനക്കാർക്കുള്ള ക്വാട്ടയിൽ അപേക്ഷിക്കാൻ പലവക സഹകരണ സംഘം ജീവനക്കാർക്ക് അവസരം നിഷേധിക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ഗിരികൃഷ്ണൻ കൂടാല പ്രസിഡന്റും ഒ കെ വിനു സെക്രട്ടറിയുമായുള്ള Kerala Bank Nominal Member Employees Forum ആണ് ഹർജി നൽകിയത്. KERALA BANK ഇൽ ക്ലർക്ക്, കാഷ്യർ, അറ്റൻഡർ തുടങ്ങിയ തസ്തികകളിൽ അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 15-ന് കഴിഞ്ഞു. പക്ഷേ പലവക സംഘങ്ങൾക്ക് KERALA BANK ഇൽ എ ക്ലാസ് അംഗത്വം നൽകാത്തതിനാൽ അവയിലെ ജീവനക്കാർക്ക് അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. എ ക്ലാസ് അംഗത്വമുള്ള സംഘങ്ങളിലെയും അർബൻ സംഘങ്ങളിലെയും ജീവനക്കാരെ അപേക്ഷിക്കാവൂ എന്നാണ് KERALA BANK രൂപവൽക്കരിച്ചപ്പോഴുള്ള വ്യവസ്ഥ. ജില്ലാ ബാങ്കുകളായിരുന്നപ്പോൾ 3 വർഷം സർവീസുള്ള 50 വയസ്സ് കഴിയാത്ത പലവക സംഘം ജീവനക്കാർക്കും അപേക്ഷിക്കാമായിരുന്നു. ജില്ലാ ബാങ്കുകൾ ലയിപ്പിച്ച് KERALA BANK രൂപവൽക്കരിച്ചപ്പോൾ പറ്റുന്നില്ല. പലവക സംഘങ്ങളുടെ വൻതുക KERALA BANK ഇലുണ്ടെന്നും എ ക്ലാസ് അംഗത്വം നൽകുന്നില്ല. മാർക്കറ്റിംഗ്, വനിത ക്ഷേമ, എംപ്ലോയീസ് അർബൻ സൊസൈറ്റി, ക്ഷീര, അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ്, മൊത്തവ്യാപാരം, ഉപഭോക്തൃ തുടങ്ങിയ സംഘങ്ങളാണ് പലവകയിൽ വരിക. ഇത്തരം പല സംഘത്തിലും വേതനം കുറവാണ്. സഹകരണ പരിശീലനം നേടിയവരാണ് ജീവനക്കാർ. പലർക്കും എംബിഎ പോലുള്ള ഉയർന്ന യോഗ്യതകളുമുണ്ട്. അവസരനഷ്ടം പരിഹരിച്ച് തങ്ങൾക്കും അപേക്ഷിക്കാൻ അവസരമൊരുക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം.